നമസ്കാരം, ബിജൂസ് പി എസ് സിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഏതാനും എപ്പിസോഡുകളായിട്ട് നമ്മൾ തിരുവിതാംകൂറിന്റെ ചരിത്രം പറഞ്ഞു വരികയായിരുന്നല്ലോ. ആദ്യം നമ്മൾ പറഞ്ഞു തുടങ്ങിയത് ആധുനിക തിരുവിതാംകൂറിന്റെ സ്രഷ്ടാവിനെ കുറിച്ച് തന്നെയാണ്, മാർത്താണ്ഡവർമ്മയെ കുറിച്ച്. അത് കഴിഞ്ഞിട്ട് അധികാരത്തിൽ വന്ന കാർത്തിക തിരുനാൾ ധർമ്മരാജയെ കുറിച്ച് പറഞ്ഞു. അതിനുശേഷം മൂന്നാമതായി നമ്മുടെ അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയെ കുറിച്ച് പറഞ്ഞു. അതിനുശേഷം പറഞ്ഞത് നമ്മുടെ റാണിയെ കുറിച്ചാണ്. ആയില്യം തിരുനാൾ റാണി ലക്ഷ്മിബായിയെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ റാണി ലക്ഷ്മിബായിയെ കുറിച്ച് പറഞ്ഞപ്പോൾ ലക്ഷ്മിബായി ആയിരത്തി എണ്ണൂറ്റി പത്തിൽ അധികാരത്തിൽ വന്നുവെങ്കിലും പതിമൂന്ന് വരെ റാണിയായി തന്നെ ഭരിച്ചു. അത് കഴിഞ്ഞിട്ട് റീജന്റ് ഭരണാധികാരിയായി മാറി. അതായത് റാണിക്ക് മക്കളില്ലായിരുന്നുകൊണ്ടാണ് റാണി ഭരിച്ചത് ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പതിമൂന്നായപ്പോൾ റാണിക്കൊരു മകൻ ജനിക്കുന്നു. അപ്പോൾ അതോടുകൂടിയാണ് റാണി ആരായിട്ട് മാറിയത്? റീജന്റ് ഭരണാധികാരിയായി മാറിയത്. പക്ഷേ ഭരണം തുടർന്നില്ല. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചായപ്പോൾ റാണി മരിച്ചു. അപ്പൊ അടുത്ത അധികാരത്തിൽ വന്നത് റാണിയുടെ സഹോദരിയാണ്. റാണി ലക്ഷ്മിബായിയുടെ സഹോദരി പാർവതിബായി അധികാരത്തിൽ വരുന്നു. പാർവതിബായി ഉത്രട്ടാതി തിരുനാൾ ഗൗരി പാർവതിബായി ആണ് അടുത്ത അധികാരത്തിൽ വരുന്നത്. ഉത്രട്ടാതി തിരുനാൾ ഗൗരി പാർവതിബായി ആണ് അടുത്ത തിരുവിതാംകൂറിലെ ഭരണാധികാരിയാകുന്നത്. അപ്പോ നമ്മുടെ ലക്ഷ്മിബായിയുടെ മകനുണ്ട്. പക്ഷെ മകന് നമ്മുടെ ലക്ഷ്മി ഗൗരി പാർവതിബായി അധികാരത്തിൽ വരുമ്പോൾ എത്ര വയസ്സേ ഉള്ളൂ? രണ്ടു വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പൊ രണ്ടു വയസ്സ് പ്രായമുള്ള ആൾക്ക് ഭരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ പകരമാണ് വന്നത് പാർവതിബായി. അപ്പൊ പാർവതിബായി ആരാണ്? റീജന്റ് ആണ് അല്ലെ? അപ്പൊ റീജന്റായി തന്നെയാണ് ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് വരെ റാണി ഭരിക്കുന്നതും ആരായിട്ട് തന്നെയാണ്? റീജന്റായി തന്നെയാണ്. അപ്പോൾ തിരുവിതാംകൂറിലെ ആദ്യത്തെ പൂർണ്ണ സമയ റീജന്റ് എന്ന് പറയുന്നത് പാർവതിബായി ആണ്. ഗൗരി പാർവതിബായി, ഉത്രട്ടാതി തിരുനാൾ ഗൗരി പാർവതിബായി. തിരുവിതാംകൂറിലെ രാജാക്കന്മാരുടെ പേര് പറയുമ്പോൾ ഞാൻ അവരുടെ നാളുകൂടി ചേർത്ത് തന്നെ പറഞ്ഞു പോകുന്നു. അതിനൊരു കാരണമുണ്ട്. നമ്മുടെ പി എസ് സിയുടെ ചോദ്യം ചോദിക്കൽ രീതി വെച്ചിട്ടാണ്. മുൻപൊരു ചോദ്യപേപ്പറിനകത്ത് മാർത്താണ്ഡവർമ്മയെ കുറിച്ച് ചോദിച്ചൊരു ചോദ്യം ഞാൻ പറഞ്ഞു, ഒരു എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു. അപ്പൊ അതിങ്ങനെയായിരുന്നല്ലോ, തൃപ്പടിദാനം നടത്തിയ തിരുവിതാംകൂർ രാജാവ് ആരെന്ന് ചോദിച്ചിട്ട് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ, ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ, വീര ഉദയ മാർത്താണ്ഡവർമ്മ, വീര കേരള മാർത്താണ്ഡവർമ്മ, ഇങ്ങനെയൊക്കെയാണ് ഓപ്ഷൻ കൊടുത്തത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്, നാള് ചേർത്ത് തന്നെ ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. അപ്പോൾ നമ്മുടെ റാണിയെ കുറിച്ച് പറയുന്നു, ഗൗരി പാർവതിബായിയെ കുറിച്ച്. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് വരെ തിരുവിതാംകൂറിലെ റീജന്റായി റീജന്റായി ഭരണം നടത്തി ഗൗരി പാർവതിബായി. അപ്പോൾ പാർവതിബായിയുടെ കാര്യം പറഞ്ഞു തുടങ്ങുമ്പോൾ ആദ്യം വിദ്യാഭ്യാസ രംഗത്ത് പാർവതിബായി ചെയ്ത ചില പ്രധാന കാര്യങ്ങളുണ്ട്, അത് പറയാം.
റാണിയുടെ കാലത്താണ് വിദ്യാഭ്യാസം ഗവൺമെന്റിന്റെ കടമയാണെന്നങ്ങ് പ്രഖ്യാപിച്ചത്. വിദ്യാഭ്യാസം ഗവൺമെന്റിന്റെ കടമയാണെന്ന് പ്രഖ്യാപിച്ചു. നല്ല തീരുമാനം അല്ലേ? പിന്നെ അതുപോലെ തന്നെ പ്രാഥമിക വിദ്യാഭ്യാസം നിർബന്ധമാക്കി. പ്രാഥമിക വിദ്യാഭ്യാസം നിർബന്ധമാക്കിയ ഭരണാധികാരിയും പാർവതിബായിയാണ്. ഇനി പാർവതിബായിയുടെ കാലത്ത് തന്നെയാണ് ആലപ്പുഴയിലും കോട്ടയത്തും ഓരോ പെൺപള്ളിക്കൂടങ്ങൾ ആരംഭിച്ചത്. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം ചെയ്യാൻ വേണ്ടി വിദ്യാലയങ്ങൾ ആരംഭിക്കുക എന്ന് പറയുന്ന അക്കാലത്തൊരു മഹത്തായ കാര്യമാണ്. അപ്പോ ആലപ്പുഴയിലും കോട്ടയത്തും പെൺപള്ളിക്കൂടങ്ങൾ ആരംഭിച്ചത് പാർവതിബായിയുടെ ഭരണകാലത്താണ്. അതുപോലെ പാർവതിബായിയുടെ ഭരണകാലത്ത് തന്നെയാണ് നമ്മുടെ സി എം എസ്സുകാർ സി എം എസ്സുകാർ കോട്ടയത്തൊരു പ്രസ് ആരംഭിച്ചത് പാർവതിബായിയുടെ കാലത്താണ്. സി എം എസ്സുകാർ കോട്ടയത്ത് പ്രസ് ആരംഭിച്ചു. അതുപോലെ നമ്മുടെ നാഗർകോവിൽ കേന്ദ്രമാക്കി എൽ എം എസ്സുകാർ പ്രവർത്തനം ആരംഭിച്ചതും ആരുടെ ഭരണകാലത്ത് തന്നെയാണ്? പാർവതിബായിയുടെ കാലത്ത് തന്നെയാണ്. നാഗർകോവിൽ കേന്ദ്രമാക്കി എൽ എം എസ്സുകാർ പ്രവർത്തനം ആരംഭിച്ചു. അപ്പൊ സി എം എസും എൽ എം എസും ഒക്കെ തിരുവിതാംകൂറിൽ പ്രവർത്തനം ആരംഭിച്ചത് ആരുടെ കാലത്താണ്? പാർവതിബായിയുടെ ഭരണകാലത്താണ്. ഇനി ഇത് പാർവതിബായിയുടെ പേരിൽ തന്നെ നമ്മുടെ അവിടെ ഒരു കനാലുണ്ട്, പാർവതി പുത്തനാറ്. വേളി കായലിനെയും കഠിനംകുളം കായലിനെയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് പാർവതി പുത്തനാർ എന്ന പേരിലൊരു കനാല് പണികഴിപ്പിച്ച കാലത്താണ്? പാർവതിബായിയുടെ ഭരണകാലത്താണ്. ഇനി അതുപോലെ തന്നെ പാർവതിബായിയുടെ കാലത്താണ് ഈ താഴ്ന്ന ജാതിക്കാർക്ക് സ്വർണത്തിലും വെള്ളിയിലുമുള്ള ആഭരണങ്ങൾ ധരിക്കാനുള്ള അവകാശം കിട്ടിയത്. അപ്പൊ അതിനു മുമ്പ് താഴ്ന്ന ജാതിക്കാർക്ക് സ്വർണത്തിലും വെള്ളിയിലും ഒന്നുമുള്ള ആഭരണങ്ങളും ധരിക്കാനുള്ള അവകാശമില്ല. അവർക്ക് ഈ ഓട് കൊണ്ടൊക്കെയുള്ള ആഭരണങ്ങൾ മാത്രമേ ധരിക്കാനുള്ളൂ, കല്ലുകൊണ്ടുള്ള മാലയൊക്കെ ധരിക്കാനുള്ള അവകാശമേ ഉള്ളൂ. അപ്പൊ അപ്പോഴാണ് റാണി എന്ത് ചെയ്യുന്നത്? സ്വർണത്തിലും വെള്ളിയിലുമുള്ള ആഭരണങ്ങൾ ധരിക്കാനുള്ള അവകാശം നൽകുന്നത്. അതുപോലെ അക്കാലത്ത് താഴ്ന്ന ജാതിക്കാർക്കൊന്നും തന്നെ പുര ഓടുമേയാനുള്ള അവകാശമില്ല. സമൂഹത്തിലെ ഏറ്റവും ഉന്നതരായ ഒരു വിഭാഗത്തിന്, വളരെ ചെറിയൊരു വിഭാഗത്തിന് മാത്രമേ പുര ഓടുമേയാനുള്ള അവകാശമുള്ളൂ. ഇപ്പൊ നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ അതിശയമായി അതിശയമായി തോന്നാം അല്ലെ? അപ്പൊ എന്തായാലും എല്ലാ വിഭാഗക്കാർക്കും പുര ഓടുമേയുന്നതിനുള്ള അവകാശം നൽകിയത് ആരാണ്? പാർവതിബായിയാണ്. അക്കാലത്താണ് അങ്ങനെ ഒരു പ്രധാന പരിഷ്കാരം ഉണ്ടാകുന്നത്. അപ്പൊ പാർവതിബായിയെ കുറിച്ച് പറയുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് വരെ റീജന്റായി ഭരണം നടത്തിയ ആളാണ് പാർവതിബായി. പിന്നെ എന്തൊക്കെ പറഞ്ഞു? വിദ്യാഭ്യാസം ഗവൺമെന്റിന്റെ കടമയാണെന്ന് പ്രഖ്യാപിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസം നിർബന്ധമാക്കി. ആലപ്പുഴയിലും കോട്ടയത്തും പെൺപള്ളിക്കൂടം ആരംഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിൽ കോട്ടയത്ത് സി എം എസ്സുകാർ പ്രവർത്തനം ആരംഭിച്ചു. അവരൊരു പ്രസ് ആരംഭിച്ചു. നാഗർകോവില് എൽ എം നാഗർകോവിലെ എൽ എം എസ്സുകാർ പ്രവർത്തനം ആരംഭിച്ചു. പിന്നെ വേളി മുതൽ കഠിനംകുളം കായൽ വരെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്തു? പാർവതി പുത്തനാറ് പണി കഴിപ്പിച്ചു. പിന്നെ താഴ്ന്ന ജാതിക്കാർക്ക് സ്വർണത്തിലും വെള്ളിയിലുമുള്ള ആഭരണങ്ങൾ ധരിക്കാനുള്ള അവകാശം നൽകി. എല്ലാ വിഭാഗക്കാർക്കും പുര ഓടുമേയുന്നതിനുള്ള അവകാശം നൽകി. ഇതൊക്കെയാണ് പ്രധാനമായിട്ട് നമ്മൾ ആരെക്കുറിച്ച് പറയുന്നത്? പാർവതിബായിയെ കുറിച്ച് പറയുന്ന പ്രധാന കാര്യങ്ങൾ.
അപ്പൊ ഇത്രയേ ഉള്ളത് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ ആ ചെറിയ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് തുടർന്നും എൻ്റെ ക്ലാസ്സുകൾ കേൾക്കുന്നതിന് വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ അമർത്തുക. തുടർന്നും നമുക്ക് ചരിത്രം ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകാം.